ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ മിക്കവാറും എന്നും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറിയാണല്ലോ സാമ്പാർ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി ഇടുന്നവരുണ്ടാവും, പ്രത്യേകിച്ച് സാമ്പാർ പൊടി ഉണ്ടാക്കി ഇടുന്നവരുണ്ടാവും. പക്ഷേ എങ്ങനെ വെച്ചാലും നമ്മൾ അതേപോലെ നല്ല സാമ്പാറിൻ്റെ ടേസ്റ്റിൽ തന്നെ കിട്ടുന്ന ഒരു സാമ്പാറാണ് ഇത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു അരക്കപ്പ് അളവിലുള്ള തുമരപ്പരിപ്പ് സാമ്പാർ പരിപ്പെടുത്ത് വേവിക്കാൻ കുക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിച്ച് ഇത് വെള്ളം ചീറ്റിപ്പോയി. തുമരപ്പരിപ്പിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിലാക്കിയിട്ട് അടുപ്പിലോട്ട് വെച്ചു. ഈ സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ പച്ചക്കറികളാണ് അതെല്ലാം ഇടാൻ കേട്ടോ. ഞാനിവിടെ ഒരു കിഴങ്ങാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കിഴങ്ങ് വലിയൊരു കിഴങ്ങായതുകൊണ്ടാണ് ഒന്നെടുത്തത്, അല്ലെങ്കിൽ രണ്ട് കിഴങ്ങൊക്കെ എടുക്കാം. പിന്നെ മുരിങ്ങയ്ക്ക, പയറ്, വെള്ളരിക്ക, തക്കാളി, ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, പിന്നെ കോവയ്ക്ക, വെണ്ടയ്ക്ക ഒരു നാലഞ്ചെണ്ണം ഇട്ടാൽ കേട്ടോ നല്ലത്. പിന്നെ വഴുതനങ്ങ. അപ്പോൾ എന്ത് വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും നമുക്ക് മത്തങ്ങയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ മത്തങ്ങയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിയാൻ എല്ലാവർക്കും അറിയാമല്ലോ, അത് ഒരളവിൽ. അങ്ങനെ അത് അപ്പോഴത്തേന് നമ്മുടെ പരിപ്പാണെങ്കിൽ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളിതിനകത്ത് ഒരു 5-6 ചെറിയ ചേമ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചു ചേമ്പ് കേട്ടോ, വലിയ ചേമ്പാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഈ വെന്ത് വന്ന പരിപ്പിനകത്തോട്ട് ചേർക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമ്മൾ ആ സമയത്തങ്ങ് ഒഴിക്കുകയാണ്. അപ്പോൾ നികയ്ക്കുള്ള വെള്ളമാവും. പിന്നെ നമ്മളിതിനകത്ത് ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ചെയ്യത്തില്ല, അങ്ങനെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഉപ്പിടും, മഞ്ഞൾപ്പൊടി ഇടും. നമ്മൾ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള അരപ്പെല്ലാം ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ പിന്നെ അടച്ച് വെച്ച് വേവിക്കും കേട്ടോ. എനിക്ക് ഈ ഇങ്ങനെ വെക്കുന്ന സാമ്പാറിന് മറ്റുള്ള സാമ്പാറുമായിട്ട് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല, ഒന്നും കൂടെ ടേസ്റ്റ് ആണെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് 2 വിസിലടിക്കുന്നിടം വരെ വേവിക്കുക. നമ്മൾ സാധാരണ ചിലരൊക്കെ സാമ്പാർ വെക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വേവിച്ചിട്ട് പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയെല്ലാം മൂപ്പിച്ചിട്ടൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലേലും ഇങ്ങനെ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് വെക്കാൻ പറ്റിയൊരു സാമ്പാർ റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറി വെച്ച് നമ്മളിപ്പോൾ കായമാണെങ്കിൽ കായവും കൂടി ഇതിൻ്റെ കൂടെ ഇടണം. അപ്പോൾ എൻ്റെ കായപ്പൊടി ആയതുകൊണ്ട് ഞാൻ അവസാനമേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്കറി വെച്ച് 2 വിസിലടിക്കുന്നിടം വരെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വിസിലടിച്ച് വെന്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടെ ആവശ്യത്തിനുള്ളത് ചേർത്തിട്ട് ഒരു തവിയിട്ട് ചുമ്മാ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ പരിപ്പ് ഈ അരപ്പിനകത്തോട്ടൊന്ന് ഉടഞ്ഞ് വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി അങ്ങ് ഉടച്ചിളക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ പിന്നെ എന്തോ ചെയ്യണം, ഇതിനെ കടുക് വറുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമേ. മല്ലിയില ഇടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇടാൻ കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ നമ്മൾ കടുക് വറുക്കാനായിട്ട് പാൻ ചൂടാക്കിയിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകും നമ്മുടെ വറ്റൽ മുളകും കൂടെ മൂപ്പിച്ചിട്ട് പിന്നെ അതിനകത്തോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ സാമ്പാറിന് കടുക് വറുത്തൊഴിക്കുകയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. ഇത് പിന്നെ പരിപ്പ് ഇത്രയും ഇച്ചിരി കൂടുതൽ ഇട്ടേക്കുന്നുണ്ടും നമ്മൾ നേരത്തെ ആദ്യമേ വേവിച്ചേക്കുന്നുണ്ടും കുറച്ച് കുറുകി വരാൻ ചാൻസ് ഉണ്ട്. കുറുകി വരുന്നവർ പക്ഷേ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ കുറുകി ഒത്തിരി അങ്ങ് കുറുകി പോകത്തില്ല. അങ്ങനെ കുറുകി വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ സാമ്പാറൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Thank you for watching. അതുപോലെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.